Praise the Lord.
Praise the Lord.
ചില ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മൾ വീണ്ടും ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. നമ്മൾക്കെല്ലാം ഏറെ സന്തോഷമുള്ള ഈശോയുടെ തിരുജനനത്തിന് വേണ്ടിയുള്ള ആ ഒരു വലിയ അനുസ്മരണത്തിന്റെ ആഘോഷത്തിന് വേണ്ടിയുള്ള ഒരുക്ക സമയങ്ങളിലാണ് നമ്മൾ. ഈശോയുടെ തിരുജനനത്തെക്കുറിച്ച് ക്രിസ്മസ് സന്ദേശങ്ങൾ അനേകം നമ്മൾ കേട്ടിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ കൂടെ ഇറങ്ങി വന്ന് വസിച്ച ഒരു ഈശോയുടെ, ആ കൂടെ വസിച്ചവന്റെ വലിയ ആ ഓർമ്മയുടെയും ആ അനുഭവത്തിന്റെയും ഒക്കെ നാളുകളിലേക്കുള്ള നമ്മുടെ ഒരു ദിവസങ്ങളാണ് ദിവസങ്ങളെല്ലാം. അപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇമ്മാനുവേലായ ഈശോയെക്കുറിച്ച് എന്താണ് എനിക്കും നിങ്ങൾക്കും ഇമ്മാനുവേലായ ഈശോ തരുന്നത് പ്രിയപ്പെട്ടവരെ? ഒരു പക്ഷേ നമ്മൾ ഓരോരുത്തരോടും ചോദിക്കുമ്പോൾ ഓരോരുത്തർക്കും പല പല അനുഭവങ്ങളായിരിക്കും പറയാനുള്ളത്, പല പല ഉത്തരങ്ങളായിരിക്കും തരാനുള്ളത്. ഇന്ന് നീ ഇവിടെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടുമെന്ന് പരിശുദ്ധ അമ്മയോടും യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലൂടെയും എല്ലാം സ്വർഗം നമ്മളോട് പറഞ്ഞു വെക്കുമ്പോൾ അത് വെറും ഒരു വചനത്തിന്റെ വാക്കായിട്ടോ ഒരരുളപ്പാടായിട്ടോ ഇന്നും നമ്മുടെ ജീവിതത്തിൽ ഇരിക്കുന്നെങ്കിൽ ഈ ക്രിസ്മസ് ആഘോഷങ്ങൾ കൊണ്ട് ഒരു പ്രയോജനവുമില്ല. ചിലപ്പോ ചിലരെങ്കിലും പറയും, ഇമ്മാനുവേൽ അനുഭവം എൻ്റെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതം ചെയ്തതുകൊണ്ട് ഈശോ ഇന്നും ഇമ്മാനുവേലായി എൻ്റെ കൂടെയുണ്ട്. പ്രിയപ്പെട്ടവരെ, അതിനൊക്കെ അപ്പുറത്ത് ഈശോ ജീവിക്കുന്ന ഒരു വ്യക്തിയായി നിനക്ക് മാറാൻ പറ്റുന്നുണ്ടെങ്കിൽ നിശ്ചയമായും നിന്റെ ക്രിസ്മസ് ആഘോഷങ്ങളെല്ലാം അർത്ഥവത്താണ്. അപ്പോൾ ഞാനിങ്ങനെ ഓർക്കും, മനുഷ്യനായി അവതരിച്ച ഈശോയെ കുറിച്ചാണ് നമ്മൾ ധ്യാനിക്കുന്നത്. അപ്പോൾ മനുഷ്യനായി എൻ്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് ഒരു നോർമലായ മനുഷ്യനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അവന് സംസാരിക്കാൻ പറ്റും, അവന് കേൾക്കാൻ പറ്റും, അവന് സ്പർശിക്കാൻ പറ്റും. അപ്പോൾ ഈ ക്രിസ്മസ് ദിനത്തിന് വേണ്ടി ഒരുങ്ങുമ്പോ ഈ ഇമ്മാനുവേലായ ഈശോ അവൻ നമ്മളെ കേൾക്കുന്നുണ്ട്, അവൻ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. നാം അവനെ തൊടുന്നതും അവൻ നമ്മളെ തൊടുന്നതുമെല്ലാം നമ്മൾ അറിയുകയാണ്, നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഇതെനിക്ക് അനുഭവമായി മാറുന്നുണ്ട്. അതാണ് എൻ്റെ ഇമ്മാനുവേൽ അനുഭവം എന്ന് പറയും. എൻ്റെ ജീവിതത്തിൽ എൻ്റെ കൂടെ വസിക്കുന്ന ഒരു ഈശോയാണല്ലോ ഇമ്മാനുവേൽ എന്ന് പറയും. ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്നവൻ വിളിക്കപ്പെടുമെന്നും പറയും. അപ്പോൾ എൻ്റെ കൂടെ വസിക്കുന്ന ഈ ഈശോ എന്നെ തൊടുന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ എൻ്റെ വ്യക്തി ജീവിതത്തിന്റെ ആന്തരിക തലങ്ങളെയും എൻ്റെ ഭൗതിക തലങ്ങളെയും അവൻ തൊടുന്നുണ്ടെങ്കിൽ എനിക്ക് ഇമ്മാനുവേലായ ഈശോയുടെ ഒരനുഭവം എൻ്റെ കൂടെയുണ്ട്. ഈ ഈശോ എന്നോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ ജീവിതങ്ങളെ ഗൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ, എൻ്റെ ജീവിത വഴികളെ തിരുത്തും വിധം അവനോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായും ആ ഇമ്മാനുവേൽ എൻ്റെ അനുഭവം എനിക്ക് സ്വന്തമാണ്.
ഈ കർത്താവ് എന്നോട് സംസാരിക്കുന്നത് ലിസൺ ചെയ്യാൻ തക്ക വിധത്തിൽ എൻ്റെ ഹൃദയം അവനോട് തിരിഞ്ഞിരിപ്പുണ്ടെങ്കിൽ നിശ്ചയമായും ആ ഇമ്മാനുവൽ കൂട്ട് എനിക്കുണ്ട് പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഈ ക്രിസ്മസ് ദിനത്തില് ഈ കർത്താവിന്റെ ഒരു സ്പർശനത്തിന്റെ അനുഭവം, അവന്റെ ഒരു സംസാരത്തിന്റെ അനുഭവം, അവനെ കേൾക്കാൻ പറ്റുന്ന ഒരനുഭവം, അവൻ ജീവിക്കുന്ന ഒരനുഭവം, അതാ നമുക്ക് വേണ്ടത്. ഒരുപാട് വലിയ അത്ഭുതങ്ങളൊക്കെ ഈശോ ഈ നാളുകളിലും എല്ലാ ജീവിതങ്ങളിലും ചെയ്യുന്നുണ്ട്. അതിനൊക്കെ അപ്പുറത്ത് ഇന്ന് നിന്നിലേക്ക് ഈശോ നോക്കുകയാണ്. നിന്റെ ജീവിതം 40ഉം 50ഉം 60ഉം ഒക്കെ വർഷങ്ങൾ പിന്നിട്ട് കാണും. എത്ര മാത്രം ഈശോ നിന്നിൽ ജീവിക്കുന്നുണ്ട്. നിന്റെ സംസാരത്തില്, നിന്റെ പ്രവൃത്തിയില്, നിന്റെ ജീവിത വഴികളില് ഈശോ എത്ര മാത്രം നിന്നിൽ ജീവിക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. ഈശോ അതാണ് ഈ കർത്താവ് സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നപ്പോ ആഗ്രഹിച്ചതും അത് മാത്രമേ ഉള്ളൂ, നമ്മളിൽ ജീവിക്കാൻ. ചില ടോക്കുകളിലൊക്കെ പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ളൊരു വചനം എന്നെ എപ്പോഴും സ്വാധീനിക്കുന്നൊരു വചനമാണ്. 115-ാം സങ്കീർത്തനം 3-ാമത്തെ വചനമാണ്. 115-ാം സങ്കീർത്തനം 3-ാമത്തെ വചനം ഇതാ: നമ്മുടെ ദൈവം സ്വർഗത്തിലാണ്, തനിക്ക് ഇഷ്ടമുള്ളതെല്ലാം അവൻ ചെയ്യുന്നു. നമ്മുടെ ദൈവം സ്വർഗത്തിലാണ്, തനിക്ക് ഇഷ്ടമുള്ളതെല്ലാം അവൻ ചെയ്യുന്നു. അത് സ്വർഗത്തിന്റെ ദൈവം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് ഞാനും നിങ്ങളും ഈശോയിലൂടെ കാണുകയാണ്, ഉണ്ണി ഈശോയിലൂടെ കാണുകയാണ്. ആ കർത്താവ് ജെറുസലേമിലൂടെ നടന്നു നീങ്ങിയ കർത്താവ് അവൻ ഇഷ്ടമുള്ളതൊക്കെ അവൻ ചെയ്തു. എന്താണ് ഈശോയ്ക്ക് ഇഷ്ടമുള്ള പ്രവൃത്തി? എന്താണ് ഈശോയ്ക്ക് ഇഷ്ടമുള്ള പ്രവൃത്തി എന്ന് സുവിശേഷത്തിലുടനീളം നമ്മൾ കാണുകയാണ്. തന്റെ അടുക്കൽ വരുന്നവനെ തള്ളിക്കളയാതെ ചേർത്ത് നിർത്തുന്ന ഒരു ഈശോ, അതാണ് ഈശോയ്ക്ക് ഇഷ്ടമുള്ള പ്രവൃത്തി. തന്റെ അടുക്കൽ സംസാരിക്കാൻ വന്നവനെ ശ്രവിച്ചവനാണ് കർത്താവ്, അവനോട് സംസാരിച്ചവനാണ് കർത്താവ്. തന്റെ അടുക്കൽ ജീവനില്ലാതെ പോയവനെ ജീവൻ കൊടുത്ത് അവനിൽ ജീവിക്കാൻ ആഗ്രഹിച്ചവനാണ് നമ്മുടെ ഈശോ.